ഓക്കെ ഓക്കെ, മതി. ഓക്കെ.
ഓക്കെ, അപ്പം നിങ്ങൾ thrissur ജില്ല അല്ലേ?
അതെ.
അപ്പോൾ ചെണ്ടമേളം ആണല്ലേ ഇപ്പൊ നമ്മുടെ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ thrissur ജില്ലയെ കുറിച്ചും ഇവിടെ വന്ന ഈ കലോത്സവത്തിൽ പങ്കെടുത്തതിന്റെ അനുഭവത്തെ കുറിച്ചും ഒന്ന് പങ്കുവയ്ക്കാം. മോന്റെ പേരെന്താ?
എൻ്റെ പേര് ശ്രീകർ. ഞങ്ങൾ thrissur ജില്ല നാഷണൽ HSS Irinjalakuda നിന്നാണ് വരുന്നത്.
ഉം, ഉം,
ഞങ്ങൾ കഴിഞ്ഞ കൊല്ലവും ഹൈസ്കൂൾ വിഭാഗം പങ്കെടുത്തിട്ടുണ്ട്. എ ഗ്രേഡിൽ ലഭിച്ചിട്ടുണ്ട്.
ഉം,
ഇക്കൊല്ലം ഞങ്ങളത് ഇത്തിരിയും കൂടെ ഭേദമായിട്ടും പിന്നെ ഞങ്ങളുടെ കൊട്ടുന്ന ശൈലിയും ഇത്തിരി കൂടെ ഇമ്പ്രൂവ് ആയിട്ടും ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊട്ടിയത് ഒരു അപൂർവ മേളം തന്നെയാണ്.
ഉം,
ഇപ്രാവശ്യം കൊട്ടുന്നത് ഒരു അപൂർവ മേളമാണ്.
ഉം,
സാധാരണ കോമ്പറ്റീഷനിലൊക്കെ കാണാറുള്ളത് പഞ്ചാരി എന്ന് പറയുന്നൊരു മേളമാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ അപൂർവത്തിൽ അപൂർവം എന്ന് വേണമെങ്കിൽ പറയാം, ധ്രുവം എന്ന് പറയുന്നൊരു മേളമാണ് കൊട്ടുന്നത്.
ഉം, ഉം,
ധ്രുവത്തിൽ 3 കാലങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊട്ടുന്നത് 2ഉം 3ഉം കാലം വെച്ചിട്ടാണ്. അപ്പോൾ കലോത്സവം എന്ന് പറയുമ്പോൾ തന്നെ ഒരു കലാ സാഗരം തന്നെയാണ് ശരിക്കും.
ഉം, ഉം, ഉം,
ഞങ്ങൾക്കൊരു വലിയ അനുഭവം തന്നെയാണത്.
ഉം,
അത് മാത്രമല്ല ഞങ്ങളുടെ ആശാന്മാർക്കും ഒരു വലിയ പങ്കുണ്ട് ഞങ്ങൾ പഠിപ്പിക്കുന്നതിലും മാത്രം പാരൻസിൻ്റെയും എല്ലാത്തിൻ്റെയും ഗ്രേറ്റ് സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾ ഇത്രയും ഹൈറ്റിൽ എത്തിയത്.
ഉം, ഉം, ഉം. എങ്ങനെയുണ്ട് കൊല്ലത്ത് വന്നിട്ട്?
അതെ, ഒരു ആംബിയൻസും ഭയങ്കര അറ്റ്മോസ്ഫിയറും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം, ഉം, ഉം.
എല്ലാവരും നല്ല മെമ്പർഷിപ്പോടെ അല്ല സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, കൊല്ലത്ത് എന്താണ് ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ചത്, ഇഷ്ടപ്പെട്ടത്? ആ, thrissur നിന്ന് വന്നപ്പോ?
അങ്ങനെ ചോദിച്ചാൽ thrissur നിന്നപ്പോൾ പ്ലാന്റ്സ് അറ്റ്മോസ്ഫിയർ തന്നെയാണ് എനിക്ക് കൂടുതൽ.
ആ, ആഹാ. എന്നാണ് എത്തിയത് ഇവിടെ?
ഞങ്ങൾ ഇന്നലെ രാത്രി.
എത്തി. ഓക്കെ, ശരി. അപ്പൊ എന്താണ് ഇനി പ്രതീക്ഷ thrissur-നെ കുറിച്ചിട്ട് കലോത്സവത്തിൽ? ആ, ഉം, ഉം, ഉം.
എന്തായാലും thrissur എന്ന് പറയുമ്പോൾ ചെണ്ടമേളത്തിന്റെ ഒരു എന്താ ഉത്ഭവ സ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാലോ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പൂരങ്ങളുടെ നാടാണ്.
ഉം.
അപ്പോൾ എന്തായാലും thrissur-ന് എ ഗ്രേഡ് ഉറപ്പാണ്.
എ ഗ്രേഡ് ഉറപ്പാണ്. ഒപ്പം കപ്പ് പൊക്കോ?
സംശയമുണ്ടോ?
ഇല്ല, ഇല്ല, ഉറപ്പാണ്.
ഇല്ല, സംശയമില്ല. അതെ.
ശരി, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും റേഡിയോ Benziger ശ്രോതാക്കളുടെയും.
ഓ.
ഓക്കെ, കാണാം.